എന്ന് ഉപയോഗിക്കുന്നതിനുള്ള ഒരു വാക്കാണ് ലൈൻ ഇടുക എന്ന് പറയുന്നത് ഈ ജോയിന്റ് അടിക്ക സ്റ്റിക്ക് അടിക്കുക അതൊക്കെ എന്താണെന്ന് അറിയാവല്ലോ അല്ലേ സ്റ്റിക്ക് ഇതല്ല കഞ്ചാവ് വലിക്കുന്നതിന് പറയുന്നതാണ് ജോയിന്റ് അടിക്ക സ്റ്റിക്ക് അടിക്കുക എന്നൊക്കെ ഉള്ളത് പൊടിയടിക്ക അതെന്താന്നറിയാവുന്ന ആ പൊടി അടിക്കലല്ല എന്നുള്ളത് എന്താണെന്ന് അല്ല എൽ എസ് ഡി എന്ന് പറഞ്ഞിട്ടൊരു ഡ്രഗ് ഉണ്ട് ഒരു രാസലഹരി വസ്തു ഉണ്ട് അത് ഉപയോഗിക്കുന്നതിന് പറയുന്നതാണ് പേപ്പർ ഇടുക എന്നുള്ളത് ഇനി പേപ്പർ തരുവോ അല്ലെങ്കിൽ പേപ്പർ ഉണ്ടോ എന്ന് പറഞ്ഞ് വേറൊരു കൂടെ ഉണ്ട് അതെന്താണറിയാവോ അതായത് ഈ കഞ്ചാവ് ഒക്കെ റോൾ ചെയ്യാനായിട്ട് അത് ചുരുട്ടാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രത്യേകതരം പേപ്പറുണ്ട് റോളിങ് പേപ്പർ അത് വാങ്ങാനായിട്ട് അല്ലെങ്കിൽ അത് ചോദിക്കുന്നതാണ് പേപ്പർ ഉണ്ടോ എന്ന് പറയുന്നത് നിങ്ങളൊക്കെ ഭയങ്കര പോറാണോ കേട്ടോ ഭയങ്കരമായിട്ട് ക്ലാസ്സസിൽ ശ്രദ്ധിക്കണം എല്ലാവരും ട്യൂഷനൊക്കെ പോകണം എങ്കിലേ ശരിയാവുള്ളൂ ഓക്കെ തമാശയല്ല സീരിയസ് ആയിട്ട് നോക്കുമ്പോൾ കുട്ടികളുടെ ഇടയിലെ ലഹരി ഉപയോഗം നിർത്താൻ ഏറ്റവും നല്ല ചാൻസ് ഉള്ളത് നിങ്ങൾ പേരൻസിന് തന്നെയാണ് അവരുടെ കൂടെ ഏറ്റവും അധികം സമയം ചെലവഴിക്കുന്നത് ചിലപ്പോൾ അധികം കാണുന്നത് നിങ്ങളായിരിക്കാം അപ്പോ ഇത് നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ ലഹരി ഉപയോഗം നിർത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവരിത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ് അതിനു വേണ്ടിയാണ് സത്യം പറഞ്ഞ ഇന്ന് ക്ലാസ് എടുത്തത് നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് കുട്ടികളുടെ സാമ്പത്തിക ഇടപാടുകൾ അതായത് അവരുടെ കൈകളുള്ള പൈസ അവരെങ്ങനെ ചെലവാക്കുന്നു ആ പൈസ എങ്ങോട്ട് പോകുന്നു ഇതിന്റെ വിവരങ്ങളെല്ലാം നിങ്ങൾ ചോദിച്ചറിയണം അതായത് ഇപ്പോ കോമൺ ആയിട്ട് വിപണിയിലുള്ള കുറച്ച് ഡ്രഗ്സിന്റെ ഒക്കെ പ്രൈസസ് ആണ് ഓക്കെ ഇത് കുട്ടികൾ തന്നെ പോയി വാങ്ങണമെന്നില്ല അവർ ചിലപ്പോ ഒരു ഗ്രൂപ്പ് ആയിട്ട് ഷെയർ ഷെയർട്ടിട്ടൊക്കെ ആയിരിക്കും ഇത് വാങ്ങുന്നത് അപ്പൊ അവരുടെ കയ്യിലുള്ള പൈസ എങ്ങനെ ചെലവഴിക്കുന്നു എന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാമെങ്കിൽ നിങ്ങൾക്ക് ഇത് കുറച്ചും കൂടി നന്നായിട്ട് ട്രാക്ക് ചെയ്യാൻ പറ്റും ഇനി അവര് ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാക്കാം ഇപ്പൊ കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും കണ്ടുവരുന്ന സിംറ്റംസ് എന്ന് പറയുന്നത് കണ്ണൊക്കെ ചെറുതായിട്ട് ചുവന്നിട്ടുണ്ടാവും ഒരു ഉറക്കം തൂങ്ങൽ ഉണ്ടാവും ഒരു ക്ഷീണം ഉണ്ടാവും പതിവിലധികം ഭക്ഷണം കഴിച്ചേക്കാം അല്ലെങ്കിൽ അമിതമായിട്ട് ചിരിക്കുന്നുണ്ടാവും ഇങ്ങനെയുള്ള സിംറ്റംസ് ഒക്കെയാണ് പൊതുവായിട്ട് കണ്ടുവരുന്നത് മറ്റ് ലഹരി പദാർത്ഥങ്ങൾക്കൊക്കെ കുറച്ചും കൂടെ അവർ എനർജെറ്റിക് ആയിട്ട് നിൽക്കും ഇവർക്ക് ഉറക്കമൊന്നും വേണ്ട അല്ലെങ്കിൽ അവരുടെ വാക്കിൽ തന്നെ പറഞ്ഞാൽ അവർ ഫുൾ ഓൺ ആയിട്ടായിരിക്കും നിൽക്കുന്നത് ഞാനിത് ഇതെല്ലാം ഇന്നിവിടെ വന്ന് പറഞ്ഞത് കൊണ്ട് എല്ലാ സമയവും നിങ്ങൾ എല്ലാ കുട്ടികളെയും സംശയത്തോടെ നോക്കരുത് ഓക്കെ ഇനി അഥവാ നിങ്ങളുടെ കുട്ടികളെ ലഹരി ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുകയാണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യ അതിനെ ചൊല്ലി നിങ്ങൾ അവരുമായിട്ട് തർക്കിക്കുവോ ശിക്ഷിക്കുവോ അല്ലെങ്കിൽ വീട്ടിൽ വലിയൊരു അടിയും ബഹളവും ഉണ്ടാക്കുക ഇതൊന്നുമല്ല ചെയ്യേണ്ടത് ഇതിന് പരിഹാരം നിങ്ങൾ ഒറ്റയ്ക്ക് കണ്ടുപിടിക്കണമെന്നില്ല വൺ ഡബിൾ ഫോർ സീറോ ഫൈവ് ഒരു ഹെൽപ് ലൈൻ നമ്പറാണ് ഇതിലേക്ക് വിളിച്ചാൽ നിങ്ങളുടെ കുട്ടികൾക്ക് ലഹരിയിൽ നിന്ന് പിന്മാറാനായിട്ടുള്ള സഹായം മുഴുവൻ നിങ്ങൾക്ക് ഈ ലൈൻ നമ്പറിൽ നിന്ന് കിട്ടും ലഹരിക്കെതിരായിട്ട് നമുക്ക് എല്ലാവർക്കും ഒറ്റക്കെട്ടായിട്ട് നിൽക്കാം ഫൈറ്റ് ചെയ്യാം ഓക്കെ